വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും 500 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya Golden Diamonds, KC Tower, CH Bypass, Wandoor.
വണ്ടൂരിൽ CPM നടത്തിയത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സമരമെന്ന് UDF. സംസ്ഥാന സർക്കാർ വിഹിതവും ഹഡ്കോ ലോണും വൈകുന്നതുകൊണ്ടാണ് ലൈഫ് ഭവന പദ്ധതി താളം തെറ്റുന്നതെന്നും വസ്തുത ഇതായിരിക്കെ CPMന് ജനങ്ങളോട് മറുപടി പറയാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന സമരവുമായി രംഗത്തെത്തിയിട്ടുള്ളതെന്നും WANDOOR ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർ ആരോപിച്ചു. പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിലുണ്ടായിരുന്ന CPM പ്രതിഷേധ സമരത്തോട് പ്രതികരിക്കുകയായിരുന്നു ഇവർ. ലൈഫ് ഭവന പദ്ധതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം Malappuram ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കൾ കരാർ വെച്ച് പദ്ധതി പൂർത്തീകരിച്ച ഗ്രാമപഞ്ചായത്താണ് WANDOOR. ഇതിന് സംസ്ഥാന സർക്കാരിന്റെയും ലൈഫ് മിഷന്റെയും അംഗീകാരവും WANDOOR ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ട്. ഒരു സാമ്പത്തിക വർഷം ഓരോ ഗ്രാമപഞ്ചായത്തിലും എത്ര വീടുകൾക്കാണ് കരാർ വെക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. വണ്ടൂരിൽ അതിദരിദ്രർ, പട്ടികജാതി, പട്ടികവർഗ കുടുംബങ്ങൾ എന്നിവർക്കുള്ള കരാർ വെച്ചതിനു ശേഷം ബാക്കി 200 വീടുകൾക്ക് മാത്രമാണ് കരാർ വയ്ക്കാനുള്ള നിർദ്ദേശമുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ ഈ നിർദ്ദേശപ്രകാരമാണ് ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളും സംസ്ഥാന സർക്കാരും ഫണ്ട് അനുവദിക്കുന്നതും ഹഡ്കോയിൽ നിന്ന് ലോൺ ലഭിക്കുന്നതും. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഹഡ്കോ ലോണായി ലഭിക്കേണ്ടിയിരുന്ന 3 കോടി 85 ലക്ഷം രൂപ ഈ നിമിഷം വരെ ലഭ്യമായിട്ടില്ല. ഇക്കാരണം കൊണ്ട് തന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷം കരാർ വെച്ച് വീട് പ്രവൃത്തി ആരംഭിച്ചവർക്ക് പോലും പണം നൽകാനാവാതെ ഗ്രാമപഞ്ചായത്ത് ബുദ്ധിമുട്ടുകയാണ്. ഈ സാഹചര്യത്തിലാണ് ബാക്കിയുള്ളവർക്ക് കൂടി കരാർ വെപ്പിക്കണമെന്ന ആവശ്യവുമായി CPM മുന്നോട്ട് വരുന്നത്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എത്ര വീടുകൾക്ക് വേണമെങ്കിലും കരാർ വയ്ക്കാനും ഗ്രാമപഞ്ചായത്തിന്റെ വിഹിതം നൽകുവാനും തയ്യാറാണ്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും ഹഡ്കോ ലോണും ലഭ്യമാവാത്തതാണ് യഥാർത്ഥ പ്രശ്നമെന്നും ഇത് മറച്ചുവെച്ചാണ് CPM സമരം നടത്തുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് president E Sithara, vice president Shaijal Edappatta എന്നിവർ പറഞ്ഞു.
ഏറ്റവും കൂടുതൽ വരുമാനമുള്ള, തനത് വരുമാനമുള്ള ഒരു പഞ്ചായത്ത് എന്ന നിലക്ക് പഞ്ചായത്തിന്റെ വിഹിതം ഞങ്ങൾ വെക്കാൻ തയ്യാറാണ്. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും ഹഡ്കോ ലോണും ലഭ്യമാകാത്തത് കൊണ്ടാണ് ആളുകൾക്ക് പണം കൊടുക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നത്. ഇത് ലൈഫ് ഭവന പദ്ധതി എന്ന് പറയുന്ന പദ്ധതി തുടക്കം മുതലേ പ്രയാസങ്ങളാണ്. ഇന്നും ആളുകൾ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് വന്നപ്പോ ഏറ്റവും കൂടുതൽ അപേക്ഷ കിട്ടിയത് ലൈഫുമായി ബന്ധപ്പെട്ട പരാതികളാണ്. എഗ്രിമെന്റ് വെക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ, എഗ്രിമെന്റ് വെച്ച ആളുകൾക്ക് പണം കിട്ടാത്ത സാഹചര്യങ്ങൾ, പുതിയ ആളുകൾക്ക് ലൈഫിൽ അപേക്ഷ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ, ആ ആളുകൾക്ക് മറുപടി കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഭരണസമിതി യോഗത്തിൽ CPM ഇത്തരത്തിലുള്ള ഒരു ആരോപണവുമായി മുന്നോട്ട് വന്നുകൊണ്ട് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അതിനെ ഐക്യജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാരും നേതാക്കന്മാരും ചെറുത്തുനിന്ന് തോൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്. ഇവിടെ എല്ലാവർക്കും വീട് കൊടുക്കാൻ WANDOOR ഗ്രാമപഞ്ചായത്ത് തയ്യാറാണ്. പക്ഷേ അതിനാനുപാതികമായി സംസ്ഥാന സർക്കാർ നൽകേണ്ട സർക്കാർ വിഹിതവും ഹഡ്കോ വായ്പയും ലഭ്യമാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതല്ലാതെ ആളുകളെ വീണ്ടും വീണ്ടും കബളിപ്പിക്കുന്ന ഈ സർക്കാർ നിലപാട് ജനങ്ങൾ മനസ്സിലാക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാൻ.
സിപിഎമ്മിന്റെ സമരത്തെ UDF അംഗങ്ങളും നേതാക്കളും ഒറ്റക്കെട്ടായി നിന്ന് തോൽപ്പിച്ചുവെന്നും ഇവർ പറഞ്ഞു. East live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.